अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
ഗം ഗണപതയേ നമ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരേൽ. നമോസ്തുതേ വ്യാസ വിശാലബുദ്ധേ ഭുല്ലാരവിന്ദായതപത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണ്ണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ. എല്ലാവർക്കും നമസ്കാരം. വ്യാസോൽപത്തിയുടെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ നോക്കേണ്ടത്. തരുണീമണി കാളി കാളിന്ദീ നദി തന്നിൽ തരണി വഴി പോലെ കിടത്തി തുടങ്ങിയാൽ. അങ്ങനെ കാളിയുടെ ഉൽപ്പത്തി, സത്യവതിയുടെ ഉൽപ്പത്തി പറഞ്ഞു. ദാശൻ വളർത്തുന്ന ആ കാളി കൈവർത്തക വേല അച്ഛൻ്റെ ജോലി കുറച്ച് ഏറ്റെടുത്തു. അങ്ങനെ കാളിന്ദി നദിയിൽ ആൾക്കാരെ തോണി കടത്തണ ജോലിയായി. വളരെ നന്നായിട്ട് ജോലി ചെയ്യുമ്പോൾ എല്ലാവർക്കും രസമായി. വളരെ കാണാനും സുന്ദരിയാണ്, നല്ല പെരുമാറ്റമാണ്. അപ്പോൾ എല്ലാവർക്കും അത് കൂടെ തോണി കിടക്കുക എന്നുള്ള വലിയൊരു ആസ്വാദ്യകരമായി മാറി എന്നാണ് പറയുന്നത്. ഒരിക്കൽ സാക്ഷാൽ പരാശരമുനി അതിൽ വന്നു. വസിഷ്ഠന്റെ പാരമ്പര്യത്തിലുള്ള മുനിയാണ് പരാശരമുനി. വളരെ തപസ്വിയാണ് അദ്ദേഹം. ഇവളെ കണ്ടപ്പോൾ ഭൂമിയിൽ ഇവൾക്കൊത്ത സുന്ദരിയില്ലെന്ന് മനസ്സിലാക്കി. ഒന്നുമല്ല, ദീർഘദൃഷ്ടി കൊണ്ട് ഇവള് രാജാവിൻ്റെ മകളാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ രാവിലെ പുലർക്കാലെ മറുകര കടക്കാൻ എന്ന മട്ടിൽ വരികയാണ് അദ്ദേഹം. എന്നിട്ട് അദ്ദേഹം മാരപരവശനായി തീർന്നു. എന്നിട്ട് കാമാഭ്യർത്ഥന നടത്തുകയാണ് കാളിന്ദിയോട്. ആരും ഇവിടെ ഇല്ല. തീരത്തു ചെന്നു പുലർക്കാലേ മാമുനിവരൻ ദൂരത്തു തൊഴിയുമായി നിന്നിതു കാളിതാനും. മുനിയെ കണ്ടപ്പോ ഒന്ന് ദൂരത്തേക്ക് മാറിയിരുന്നു. എന്നാലും ധീരത്വമകന്നോരു മുനിവരൻ ചൊന്നാൻ ചാരത്തു വരിക നീ മറ്റാരും ഇല്ല ഇപ്പോൾ, നീ ഇങ്ങനെ അകലേക്കൊന്നും നിൽക്കണ്ട, എൻ്റെ അടുത്തേക്ക് വാ. നേരത്തു കടക്കണം നീക്കണം തോണി മറുകര മറുതീരത്തു ചെന്ന് പുനരൂക്കണമെനിക്കടവൂ. നീ തോണി കിടത്തൻ്റെ അടി അടുത്ത് വാ, തോണി കിടത്തണം, എന്നിട്ട് വേണം എനിക്ക് അക്കരെ എത്തിയിട്ട് ബാക്കി എൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഈ മാരച്ചൂട് അകതാരിൽ പൂരിച്ച മൂലം, മാരച്ചൂട് അകത്തുണ്ട്, അത് കാരണം നീ നീ എനിക്ക് എൻ്റെ കാമാഭ്യർത്ഥന സ്വീകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ കാളി പറയാണ്, രണ്ട് തീരത്തും മാമുനിമാരുണ്ട്, മറ്റ് ജനങ്ങളുമുണ്ട്, അതുപോലെ കന്യകയാണ് ഞാൻ, എൻ്റെ ചാരിത്രഭംഗം ഉണ്ടാവില്ലേ, നിങ്ങളൊക്കെ വലിയ വിവേകികളാണ്, വലിയ സ്മൃതികർത്താക്കൾ പോലുമാണ്. അപ്പോൾ മാമുനിക്ക് മാരച്ചൂട് പോണില്ലല്ലോ. പറഞ്ഞു ആർക്കും ദോഷം വരാത്ത വിധത്തിലൊക്കെ ആകാമെന്ന് പറഞ്ഞു. നിന്റെ കന്യകാത്വം സ്ഥിരമായി നിൽക്കും, നമുക്ക് വലിയ മേന്മ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഘോ തോണി കുറച്ച് നീങ്ങാൻ തുടങ്ങിയപ്പോൾ ഘോര മഞ്ഞ് സൃഷ്ടിച്ചു. എന്ന് മാത്രമല്ല, അവളുടെ മത്സ്യഗന്ധം മാറി കസ്തൂരിഗന്ധമായി. അപ്പോഴേക്കും നദിയുടെ നടുക്കൊരു ദ്വീപുണ്ടായി. ഇത്രയൊക്കെ കണ്ടപ്പോഴേക്കും കാളിക്കും വിസ്മ വിസ്മയമായി. അങ്ങനെ മഹർഷിയുടെ ഇംഗിതത്തിന് വഴങ്ങി എന്നാണ് പറഞ്ഞത്. അങ്ങനെ മഹർഷിയുടെ ദിവ്യശക്തി കൊണ്ട് ആ ദ്വീപിൽ വെച്ച് തന്നെ ഗർഭവും ഉണ്ടായി, പ്രസവം ഉണ്ടായി, ശിശു കുട്ടി ഉണ്ടായി, കുട്ടി യുവാവായി തീർന്നു. അത്രയും അത്രയും വരെ പെട്ടെന്ന് നടന്നു. അങ്ങനെ യമുനാദ്വീപം, യമുനയുടെ നദിയുള്ള ദ്വീപമാണ് അവൻ അയനം ആകമൂലം മുനിയും ദ്വൈപായൻ എന്നു പേരുമിട്ടാൻ. ദ്വീപിലാണ് ഉണ്ടായതെന്നുള്ളത് ദ്വൈപായനൻ എന്ന് പേര് വന്നു. ആ ദ്വീപിലാകട്ടെ ധാരാളം ലന്തമരങ്ങളുണ്ടായിരുന്നു, ബദരമരങ്ങൾ. അത് കാരണം ബാദരായണൻ എന്നും പേരും.
പരാശരൻ ഇത്രയും പറഞ്ഞ് ഭാര്യയും മകനെ അനുഗ്രഹിച്ച് പരാശരൻ പോയി. മകൻ അമ്മയെ പിരിയാൻ നിൽക്കുകയാണ്. അമ്മ, ഞാനും തപസ്സിന് പോവാണ് അമ്മ. അപ്പൊ അമ്മയ്ക്ക് വിഷമായി. ആ എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു വെച്ചാലും അമ്മയുടെ മാതൃവാത്സല്യം കൊണ്ട് മകനെ വിട്ടുപിരിയാൻ വയ്യ. അപ്പോൾ മകൻ ചിന്തിച്ച് സങ്കടം വരുമ്പോൾ ചിന്തിച്ചാൽ ഉടനെ എത്താം എന്ന് പറഞ്ഞിട്ട് പോവാണ്. ശങ്കരാചാര്യർ അമ്മയോട് പിന്നീട് പറഞ്ഞ മാതിരി തന്നെ. അങ്ങനെ കാളിക്ക് സൽസം സൽ സംസർഗം മൂലം കന്യകാത്വം വീണ്ടുമുണ്ടായി. കസ്തൂരിഗന്ധം വിട്ടുപോയില്ല. നല്ലതില്ലേതും മറ്റു സത്സംഗത്തിനും തമം. ഇപ്പൊ ലോകത്തിൽ സത്സംഗമാണ് ഏറ്റവും നല്ലത്. ആ സത്സംഗം കൊണ്ടാണല്ലോ ഈ തോണി കടത്തിയിരുന്ന കാളി പിന്നീട് മഹാറാണിയായിട്ട് മാറിയത്. വേദവ്യാസനാകട്ടെ തപസ് തുടർന്നു. ഓരോ യുഗം തോറും മനുഷ്യർക്ക് ആയുസ്, ഉത്സാഹം, ബുദ്ധി ഇതൊക്കെ അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഓരോ യുഗം തോറും അടുത്ത യുഗത്തിലെ മറ്റേ യുഗത്തിലെ ഉണ്ടായിരുന്ന ബുദ്ധിശക്തി, ആയുസ് അതൊക്കെ പത്തിലൊന്നായിട്ട് കുറഞ്ഞു വരുന്നു. അപ്പൊ അത് കാരണം വേദ വിജ്ഞാനസാരമായ വേദങ്ങളെ ഇങ്ങനെ ഒരാൾക്ക് മുഴുവൻ പഠിച്ച് ആക്കാനൊന്നും പറ്റില്ല. അത് കാരണം അതിനെ നാലായിട്ട് പകുത്തു അദ്ദേഹം. അങ്ങനെയാണ് ആ കൃഷ്ണദ്വൈപായനൻ അല്ലെങ്കിൽ ബാദരായണന് വ്യാസൻ എന്ന് വേദങ്ങളെ വ്യസിച്ച ആള് വ്യാസൻ എന്ന് പറയുന്നത്. വാസവീസുതൻ എന്ന് പറയും. വാസവീച്ച മുക്കുവത്തി എന്നാണ് അർത്ഥം തോന്നുന്നു. വാസവീസുതനായ വ്യാസൻ വേദവ്യാസനായി തീർന്നു. അദ്ദേഹം ശിഷ്യരായ സുമന്തു, ജൈമിനി, പൈലൻ, ശുകൻ, സാക്ഷാൽ മകനായിട്ടുള്ള എന്നിവർക്കൊക്കെ അത് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ അഞ്ചാം വേദമായിരിക്കുന്ന മഹാഭാരതം ഇത് വൈശമ്പായനാണ് അദ്ദേഹം കൊടുത്തത്. വേദങ്ങൾ വ്യസിച്ചു എന്ന് മാത്രമല്ല, ധാരാളം പുരാണങ്ങളുണ്ടാക്കി, ഉപപുരാണങ്ങളുണ്ടാക്കി, ഇതിഹാസങ്ങളുണ്ടാക്കി. ആ ഇതിഹാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭാരതത്തിനെ അദ്ദേഹം വൈശമ്പായനൻ എന്ന ശിഷ്യനാണ് കൊടുത്തത്. വേദവ്യാസന് കൃഷ്ണൻ എന്ന പേരുണ്ട്. സാക്ഷാൽ പരമാത്മാവായ വിഷ്ണുവിൻ്റെ അംശമാണ്. അങ്ങനെ കൃഷ്ണൻ എന്ന് വേണമെങ്കിൽ പറയാം. വർണ്ണം കൊണ്ടും കറുത്ത ആളാണ് അപ്പൊ കൃഷ്ണൻ എന്ന് പറ. പാരാശര്യനാണ് വ്യാസൻ, പരാശരന്റെ മകനാണ്. വ്യാസന്റെ മഹിമയെ പറ്റിയിട്ട് അദ്ദേഹം ഗുരു ശിഷ്യൻ ആയിരിക്കുന്ന വൈശമ്പായനൻ മഹിമയെ പറ്റി പറഞ്ഞ അദ്ദേഹത്തിനെ നമസ്കരിക്കുകയാണ്. എൻ്റെ മനോമോഹം ഉന്മൂലനം നാശ ഗുരു ഗുരുനാഥ ഗുരുകാരുണ്യം കൊണ്ട് എനിക്ക് എല്ലാം വേണ്ടതുപോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ ഗുരുവിനെ സ്മരിക്കുകയാണ്. വേറൊരു ശ്ലോകമുണ്ട്, പ്രസിദ്ധമായ ശ്ലോകം.
വ്യാസൻ ത്രിമൂർത്തികളിലും ഒക്കുന്നവനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്ലോകം. ആ ചതുർവദനോ ബ്രഹ്മ ദ്വിബാഹുരപരോ ഹരി അഭാലലോചന ശംഭുർ ഭഗവാൻ ബാദരായണ. ബാദരായണനായ ഭഗവാൻ ആ ചതുർവദനോ ബ്രഹ്മ, നാല് തലയില്ലാത്ത ബ്രഹ്മാവാണ്. ബ്രഹ്മാവിൻ്റെ കർമ്മങ്ങൾ ചെയ്യും, പക്ഷെ നാല് തലയൊന്നും അദ്ദേഹത്തിനില്ല. എല്ലാ സൃഷ്ടി സർഗവൈഭവമുള്ള ആളാണ് എന്നാണ് സൂചന. ദ്വിബാഹുരപരോഹരി, രണ്ട് കൈയുള്ള വിഷ്ണുവാണ്. വിഷ്ണുവിന് നാല് കൈ പ്രസിദ്ധമാണല്ലോ, ഇത് രണ്ട് കൈയുള്ള വിഷ്ണുവാണ്. സൃഷ്ടി മാത്രമല്ല സ്ഥിതിയും വളരെ വേണ്ട പോലെ നടത്താൻ പറ്റും. അഭാലലോചന ശംഭു, ശംഭുവാണ് അദ്ദേഹം. പക്ഷെ നെറ്റിയിൽ കണ്ണില്ല എന്ന് മാത്രം. അങ്ങനെ ഒരു ശംഭുവാണ് അദ്ദേഹം. സംഹാരവും ചെയ്യാൻ പറ്റും. അങ്ങനെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളൊക്കെ കാവ്യം കൊണ്ട്, കാവ്യം രചിക്കുക, അതിൽ വലിയ വലിയ സംഘടനകൾ ഉണ്ടാവുക, അത് ഭൂമിയെ അല്ലെങ്കിൽ ആ നമ്മുടെ മനസ്സിലാണ് ഇതൊക്കെ ഉണ്ടാവണേ. കാവ്യം വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു വേറെ ലോകം ഉണ്ടാവുന്നു, അതിൽ സൃഷ്ടി നടക്കുന്നു, സ്ഥിതി നടക്കുന്നു, സംഹാരവും നടക്കുന്നു. ഇതെല്ലാം ചമയ്ക്കാൻ ഉതകുന്നവനാണ് കവി. ആ കവിമാരിൽ ഏറ്റവും ശ്രേഷ്ഠനാണ് വേദവ്യാസൻ എന്നാണ് ഇതിൽ സൂചി സൂചിപ്പിക്കുന്നത്. അചതുർവദനോ ബ്രഹ്മ ദ്വിബാഹുരപരോഹരി അഭാലലോചന ശംഭുർ ഭഗവാൻ ബാദരായണ. അങ്ങനെ ബാദരായനെ നമസ്കരിച്ചുകൊണ്ടാണ് വൈശമ്പായൻ ഇനിയുള്ള കഥ പറയാൻ വേണ്ടി. മഹാമുനിയുടെ മഹാത്മമാർക്കു ചൊല്ലാം നിർമ്മനല്ലു മഹാഭാരത കർത്താവ് ഓർത്താൽ മൻമോഹോ മൻ മനോമോഹധ്വാന്തമുന്മൂലനാശനം ചെയ്ത, എൻ്റെ മനോമോഹം മനസ്സിലുണ്ടായിരുന്ന അജ്ഞാനത്തിനെ ഉന്മൂലനാശം ചെയ്ത ചെയ്ത അമ്മഹാത്മാവ് തൻ്റെ കാരുണ്യമെന്നു നൂനം. അത് അദ്ദേഹത്തിൻ്റെ കാരുണ്യം കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ഗുരുകാരുണ്യത്തിന് മുമ്പിൽ വൈശമ്പായനൻ നമസ്കരിക്കണം. അപ്പൊ ജനമേജയൻ തൊഴുതുകൊണ്ട് വൈശമ്പായനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ദേവ ദേവകൾ ഈ അവനിയിൽ പിറന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇനി ഇനി ആ അംശാവതരണം മുതലായ അതിനു വേണ്ടിയിട്ട് അതിൻ്റെ പശ്ചാത്തലം എല്ലാം വർണ്ണിക്കുന്നു. ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും ശ്രീകൃഷ്ണാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.